Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി പത്താം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L D C twenty twenty four എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent academy ഒരുക്കിയിരിക്കുന്നു L D C twenty twenty four rank files. നാല് വോളിയത്തിലാണ് ഈ റാങ്ക് ഫയൽസ് വരുന്നത്. അപ്പോൾ റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. എന്നാൽ നിങ്ങൾക്കിപ്പോൾ ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ എന്ന ഓഫർ പ്രൈസിന് ഈ ഒരു റാങ്ക് ഫയൽ വാങ്ങാവുന്നതാണ്. ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയും അതേപോലെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയും നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ വഴിയും ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ ഓഫർ തീരുന്നതിന് മുൻപ് തന്നെ റാങ്ക് ഫയലുകൾ വേഗം സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതെന്നാണ്. ഏതാണ് ആ ഗ്രാമപഞ്ചായത്ത്? എലിക്കുളം. എന്താണ്? എലിക്കുളം എന്ന ഗ്രാമപഞ്ചായത്താണ് എവിടെ ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്നത്. ഇനി എലിക്കുളം ഗ്രാമപഞ്ചായത്ത് ഏത് ജില്ലയിലാണെന്ന് കൂടി ഓർത്തു വെക്കുക. കോട്ടയം ജില്ല. എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ് എലിക്കുളം എന്നുള്ള ഗ്രാമപഞ്ചായത്തുള്ളത്. അപ്പോൾ എലിക്കുളം ഗ്രാമപഞ്ചായത്ത് ഫ്രണ്ട് ഓഫീസിൽ സേവനം നൽകുന്ന റോബോട്ടിന്റെ പേരെന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? എലീന. എന്താണ്? എലീന എന്ന റോബോട്ടാണ്. എലീന എന്ന റോബോട്ടാണ് എലിക്കുളം എലിക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഈ സേവനം നൽകുന്നത്. അപ്പോൾ ഓർത്തു വെക്കാൻ എളുപ്പമാണ്. എലിക്കുളം, എലിക്കുളം, എലി, എലീന, എലിക്കുളം, എലീന, അങ്ങനെ ഓർത്തു വെച്ചാൽ മതി. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? എലിക്കുളം. എലിക്കുളം ഗ്രാമപഞ്ചായത്താണ്. റോബോട്ടിന്റെ പേരെന്താണ്? എലീന. എലീന എന്ന റോബോട്ടാണ് ഈ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്നത്. ഏത് ഏത് ജില്ലയിലാണ് എലിക്കുളം ഗ്രാമപഞ്ചായത്ത് എന്നതുകൂടി ഓർത്തു വെക്കുക. കോട്ടയം ജില്ല. കോട്ടയം ജില്ലയിലാണ് എലിക്കുളം ഗ്രാമപഞ്ചായത്ത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് തന്മുദ്ര. എന്താണ് തന്മുദ്ര? തന്മുദ്ര എന്താണെന്ന് നോക്കാം. ഭിന്നശേഷി വിഭാഗക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖയായ U D I D card ലഭ്യമാക്കുന്നതിന്റെ രണ്ടാം ഘട്ട ക്യാമ്പയിനാണ് എന്ത്? തന്മുദ്ര. എന്താണ് തന്മുദ്ര? ഓർത്തു വെക്കുക. തന്മുദ്ര എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭിന്നശേഷി വിഭാഗക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖയായ U D U D I D U D I D card ലഭ്യമാക്കുന്നതിന്റെ രണ്ടാം ഘട്ട ക്യാമ്പയിനാണ് തന്മുദ്ര എന്ന് പറയുന്നത്.
ഈ ഒരു ക്യാമ്പയിനിന്റെ ഭാഗമായി തന്മുദ്ര തന്മുദ്ര എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റും ആരംഭിച്ചിട്ടുണ്ട്. എന്താണ്? തന്മുദ്ര എന്നുള്ള ഒരു വെബ്സൈറ്റും ഈ ഒരു ക്യാമ്പയിനിന്റെ ഭാഗമായി ആരംഭിച്ചിട്ടുണ്ട്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? എന്താണ്? ബംഗ്ലാദേശ് ബംഗ്ലാദേശിന്റെ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ നേരത്തെയും പ്രധാനമന്ത്രി ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഷെയ്ഖ് ഹസീന. ആരാണ്? ഷെയ്ഖ് ഹസീനയാണ്. ഷെയ്ഖ് ഹസീനയാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ചർച്ച ചെയ്യാം. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? എന്താണ്? ഫ്രാൻസിന്റെ ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഗബ്രിയേൽ അട്ടൽ. ആരാണ്? ഗബ്രിയേൽ അട്ടൽ. ഗബ്രിയേൽ അട്ടലാണ് ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഓർത്തു വെക്കുക, ഫ്രാൻസിന്റെ പ്രധാനമന്ത്രിയാണ് പ്രധാനമന്ത്രിയാണ് ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഗബ്രിയേൽ അട്ടലാണ്. അങ്ങനെയാണെങ്കിൽ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ആരാണ് ഫ്രാൻസിന്റെ പ്രസിഡന്റ്? Emmanuel Macron. ആരാണ്? ഇമാനുവൽ മാക്രോൺ ആണ് ഫ്രാൻസിന്റെ പ്രസിഡന്റ്. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഗബ്രിയേൽ അട്ടലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ബുക്കിനെ കുറിച്ചാണ്. എന്താണ് ബുക്കിന്റെ പേര്? മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം. എന്താണ്? മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന ബുക്ക് എഴുതിയത് ആരാണ്? എം കെ സാനു. ആരാണ്? എം കെ സാനു ആണ്. എം കെ സാനു ആണ്. എന്താണ് ബുക്കിന്റെ പേര്? മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന ബുക്കാണ്. ആരാണ് എഴുതിയത്? എം കെ സാനു ആണ് എഴുതിയത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുരസ്കാരമാണ്. എന്ത് പുരസ്കാരമാണ്? എം കെ സാനു പുരസ്കാരം. എന്താണ് എം കെ സാനു പുരസ്കാരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരെന്നാണ്? എന്താണ് എം കെ സാനു പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരാണ്? എം ടി വാസുദേവൻ നായർ. ആർക്കാണ് ലഭിക്കുന്നത്? എം ടി വാസുദേവൻ നായർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ M K Sanu M K Sanu പുരസ്കാരം ലഭിക്കുന്നത്. ആർക്കാണെന്ന് ഓർത്തു വെക്കുക, എം ടി വാസുദേവൻ നായർക്കാണ്. എം ടി വാസുദേവൻ നായർക്കാണ് എം കെ സാനു പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? ഇരുപത്തി അയ്യായിരം രൂപ. ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തി അയ്യായിരം രൂപയാണ് എം കെ സാനു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? എം ടി വാസുദേവൻ നായർക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. ഹൈദരാബാദാണ്. ഹൈദരാബാദാണ് വേദിയായി വരുന്നത്. വിങ്സ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ഹൈദരാബാദാണ്. എന്തിന്റെ വേദിയാണ്? Wings India Wings India Wings India രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ഹൈദരാബാദാണ്.
വീണ്ടും ഒരു വേദി പരിചയപ്പെടാം. എന്തിന്റെ വേദിയാണ്? ഇൻഡസ് ഫുഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. എന്താണ്? ഇൻഡസ് ഫുഡ്. ഇൻഡസ് ഫുഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ഗ്രേറ്റർ നോയിഡ. ഗ്രേറ്റർ നോയിഡയിൽ വെച്ചാണ് ഗ്രേറ്റർ നോയിഡയിൽ വെച്ചാണ് ഇൻഡസ് ഫുഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എവിടെയാണ് വേദി? ഗ്രേറ്റർ നോയിഡയാണ് വേദി. എന്തിന്റെ വേദിയാണ്? ഇൻഡസ് ഫുഡ്. ഇൻഡസ് ഫുഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. എവിടെയാണ്? ഗ്രേറ്റർ നോയിഡ. ഗ്രേറ്റർ നോയിഡയിൽ വെച്ചാണ് ഇൻഡസ് ഫുഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യം ഏതെന്നാണ്? ഏതാണ് ആ രാജ്യം? മാലിദ്വീപ്. ഏതാണ്? മാലിദ്വീപ്. മാലിദ്വീപിലെ മൂന്ന് മന്ത്രിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഡ് ചെയ്യാനുള്ള കാരണം എന്താണ്? നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്നാണ് ഈ മൂന്ന് മന്ത്രിമാരെയും സസ്പെൻഡ് ചെയ്തത്. ഏത് രാജ്യമാണ്? ഏത് രാജ്യമാണ്? മാലിദ്വീപ്. മാലിദ്വീപ് രാജ്യത്തെ മൂന്ന് മന്ത്രിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. മറിയം ഷിയൂന, അബ്ദുള്ള മഹസും മജീദ്, മൽമ ഷെരീഫ് എന്നീ മൂന്ന് പേരെയാണ് എന്നീ മൂന്ന് മന്ത്രിമാരെയാണ് മാലിദ്വീപ് മാലിദ്വീപ് രാജ്യം സസ്പെൻഡ് ചെയ്തത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് പോയിന്റ്? നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യം ഏതാണ്? മാലിദ്വീപാണ്. അങ്ങനെയാണെങ്കിൽ മാലിദ്വീപിന്റെ മാലിദ്വീപിലെ പ്രസിഡന്റ് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. മുഹമ്മദ് മുയീസു. ആരാണ്? മുഹമ്മദ് മുയീസു ആണ് മാലിദ്വീപ് പ്രസിഡന്റ്. എന്താണ് മാലിദ്വീപ് പ്രസിഡന്റ് ആരാണ്? മുഹമ്മദ് മുയീസു. വീണ്ടും ഒരു വേദി നമുക്ക് ചർച്ച ചെയ്യാം. യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നാണ്? എന്താണ്? യുനെസ്കോ യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ഇന്ത്യ. ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നത്. ഇന്ത്യയിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത് യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. എന്താണ്? യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. ഇന്ത്യയിലെ ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. ഇന്ത്യ ആദ്യമായിട്ടാണ് ഇന്ത്യ ആദ്യമായിട്ടാണ് യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റിക്ക് വേദിയാവുന്നത്. ആ പോയിന്റ് കൂടി ഓർത്തു വെക്കുക. അപ്പോൾ പോയിന്റ് എന്താണ്? യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ഇന്ത്യ. ഇന്ത്യയിലെ ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. അടുത്തത് നമുക്ക് ഒരു എയർക്രാഫ്റ്റിന്റെ പേര് പഠിക്കാം. എന്താണ് എയർക്രാഫ്റ്റിന്റെ പേര്? C one thirty J Super Hercules. എന്നാണ് C one thirty J Super Hercules എന്നുള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. എന്താണ് ഈ എയർക്രാഫ്റ്റിന്റെ പ്രത്യേകത എന്ന് നോക്കാം. കാർഗിൽ എയർ സ്ട്രിപ്പിൽ, എവിടെയാണ്? കാർഗിൽ എയർ സ്ട്രിപ്പിൽ നൈറ്റ് ലാൻഡിംഗ് വിജയകരമായി പൂർത്തിയാക്കിയ എയർക്രാഫ്റ്റ് ഏതാണ്?
ഏതാണ്? C one thirty J Super Hercules എന്നുള്ള എയർക്രാഫ്റ്റ് ആണ്. എന്താണ് പേര്? C one thirty J Super Hercules എന്നുള്ള എയർക്രാഫ്റ്റ് ആണ്. എന്താണ് പ്രത്യേകത? കാർഗിൽ എയർ സ്ട്രിപ്പിൽ കാർഗിൽ എയർ സ്ട്രിപ്പിൽ നൈറ്റ് ലാൻഡിംഗ് വിജയകരമായി പൂർത്തിയാക്കിയ എയർക്രാഫ്റ്റ് ആണ് ഇത്. കാർഗിൽ എയർ സ്ട്രിപ്പിൽ നൈറ്റ് ലാൻഡിംഗ് നടത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു കാര്യം നൈറ്റ് ലാൻഡിംഗ് എന്നുള്ളത് വിജയകരമായി പൂർത്തിയാക്കിയ എയർക്രാഫ്റ്റ് ഏതാണ്? C one thirty J Super Hercules. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ്, ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി ഡി ആർ ഡി ഒ പുറത്തിറക്കിയ റൈഫിൾ ഏതെന്നാണ്. ഏതാണ്? ഉഗ്രം റൈഫിൾ. ഏതാണ്? ഉഗ്രം റൈഫിൾ. ഉഗ്രം റൈഫിലാണ്. എന്താണ്? ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി ഡി ആർ ഡി ഒ പുറത്തിറക്കിയ റൈഫിളാണ് എന്താ? ഉഗ്രം റൈഫിൾ. എന്താണെന്ന് ഓർത്തു വെക്കുക, ഉഗ്രം റൈഫിൾ ആരാണ് പുറത്തിറക്കിയത്? ഡി ആർ ഡി ഒ പുറത്തിറക്കിയതാണ്. ഡി ആർ ഡി ഒ പുറത്തിറക്കിയതാണ്. ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി പുറത്തിറക്കിയ റൈഫിളാണ് ഏത്? ഉഗ്രം റൈഫിൾ. അതോടൊപ്പം ഓർത്തു വെക്കുക, ഡി ആർ ഡി ഒയുടെ ഫുൾ ഫോം എന്താണ്? ഡി ആർ ഡി ഒയുടെ ഫുൾ ഫോം എന്താണ്? Defence Research and Development Organisation എന്നുള്ളതാണ് ഡി ആർ ഡി ഒയുടെ ഫുൾ ഫോം. എന്നാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഡി ആർ ഡി ഒ സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക, ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് ഡി ആർ ഡി ഒയുടെ ആസ്ഥാനം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് സ്ഥാപിതമായത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകളാണിത്. എത്രാമത് വാർഷികമാണ് ജനുവരിയിൽ ആഘോഷിച്ചത്? അറുപത്തി ആറാമത് അറുപത്തി ആറാമത് ഡി ആർ ഡി ഒ സ്ഥാപിതമായതിന്റെ അറുപത്തി ആറാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഘോഷിച്ചത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക, ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി ഡി ആർ ഡി ഒ പുറത്തിറക്കിയ റൈഫിൾ ഏതാണ്? ഉഗ്രം ഉഗ്രം റൈഫിളാണ് പുറത്തിറക്കിയത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരൻ ആരെന്നാണ്? ആരാണ്? ജോസഫ് വൈറ്റില. ആരാണ്? ജോസഫ് വൈറ്റില. ജോസഫ് വൈറ്റില എന്നുള്ള എഴുത്തുകാരനാണ് അന്തരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരൻ ആരാണ്? ജോസഫ് വൈറ്റില. വീണ്ടും ഒരു വിയോഗമാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ സംഗീതജ്ഞൻ ആരെന്നാണ്? ആരാണ്? ഉസ്താദ് റാഷിദ് ഖാൻ. ആരാണ്? ഉസ്താദ് റാഷിദ് ഖാൻ ആണ്. അദ്ദേഹം ആരാണ്? സംഗീതജ്ഞനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അദ്ദേഹം അന്തരിച്ചു. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ സംഗീതജ്ഞൻ ആരാണ്? ഉസ്താദ് റാഷിദ് ഖാൻ. ആരാണ്? ഉസ്താദ് റാഷിദ് ഖാൻ. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഗ്രാമപഞ്ചായത്തിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആയിരുന്നു. എന്തായിരുന്നു പോയിന്റ്? സംസ്ഥാനത്ത് സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്?
എലിക്കുളം. എലിക്കുളം എന്ന ഗ്രാമപഞ്ചായത്താണ്. ഇവിടെയുള്ള റോബോട്ടിന്റെ പേരെന്താണെന്ന് കൂടി ഓർത്തു വെക്കുക, എലീന. എലീന എന്നുള്ള റോബോട്ടാണ്. ഇനി എലിക്കുളം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കോട്ടയം. കോട്ടയം ജില്ലയിലാണ് എലിക്കുളം ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് തന്മുദ്ര. തന്മുദ്രയെ കുറിച്ചാണ്. എന്താണ് തന്മുദ്ര? ഭിന്നശേഷി വിഭാഗക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖയായ U D I D card ലഭ്യമാക്കുന്നതിന്റെ രണ്ടാം ഘട്ട ക്യാമ്പയിനാണ് എന്ത്? തന്മുദ്ര എന്നുള്ള ക്യാമ്പയിൻ. ഈ ക്യാമ്പയിനിന്റെ ഭാഗമായി തന്മുദ്ര തന്മുദ്ര എന്നുള്ള വെബ്സൈറ്റും ആരംഭിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് നമ്മൾ ചർച്ച ചെയ്തത് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീനയാണ് ഷെയ്ഖ് ഹസീനയാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? എന്താണ്? ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഗബ്രിയേൽ അറ്റൽ. ആരാണ്? ഗബ്രിയേൽ അറ്റലിനെയാണ് ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഫ്രാൻസിന്റെ പ്രസിഡന്റ് ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ. ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ് ഫ്രാൻസിന്റെ പ്രസിഡന്റ്. പോയിന്റ് എന്തായിരുന്നു? ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഗബ്രിയേൽ അറ്റൽ ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കായിരുന്നു. ബുക്കിന്റെ പേരെന്താണ്? മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന ബുക്കാണ്. എന്താണ്? മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന ബുക്ക് എഴുതിയത് ആരാണ്? എം കെ സാനു ആണ്. എം കെ സാനു എഴുതിയ ബുക്കാണ് എന്ത്? മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന ബുക്ക്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അവാർഡായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? എം ടി വാസുദേവൻ നായരാണ്. എം ടി വാസുദേവൻ നായരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് വേദിയാണ്. ഹൈദരാബാദായിരുന്നു വേദി. എന്തിന്റെ വേദിയാണ്? വിങ്സ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. എന്താണ്? വിങ്സ് ഇന്ത്യ വിങ്സ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ഒരു സിവിൽ ഏവിയേഷൻ ഇവന്റ് ആണ്. എന്ത്? Wings India. Wings India രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ഹൈദരാബാദിലാണ്. ഹൈദരാബാദിൽ വെച്ചാണ് വിങ്സ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇൻഡസ് ഫുഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എന്താണ്? ഇൻഡസ് ഫുഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ഗ്രേറ്റർ നോയിഡ. ഗ്രേറ്റർ നോയിഡയിൽ വെച്ചാണ് ഇൻഡസ് ഫുഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? മാലിദ്വീപ്. ഏതാണ്? മാലിദ്വീപ് രാജ്യമാണ്. എന്താണ് പ്രശ്നം? നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്നാണ് മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തത്.
അതോടൊപ്പം ഓർത്തു വെക്കുക, സസ്പെൻഡ് ചെയ്ത മന്ത്രിമാരുടെ പേര് എന്തൊക്കെയാണെന്ന്. മറിയം ഷിയൂന, അബ്ദുള്ള മഹസും മജീദ്, മൽമ ഷെരീഫ് എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. അപ്പോൾ ഏത് രാജ്യമാണെന്ന് ഓർത്തു വെക്കുക, മാലിദ്വീപ് രാജ്യമാണ്. രാജ്യത്തിന്റെ മാലിദ്വീപിന്റെ പ്രസിഡന്റ് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, മുഹമ്മദ് മുയീസു. ആരാണ് പ്രസിഡന്റ്? മുഹമ്മദ് മുയീസു ആണ് മാലിദ്വീപിന്റെ പ്രസിഡന്റ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നാണ്. എന്താണ് യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത് എവിടെ വെച്ചാണ്? ഇന്ത്യ, ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നത്. ഇന്ത്യയിൽ ന്യൂഡൽഹിയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുനെസ്കോ ലോക പൈതൃക committee, UNESCO world heritage committee നടക്കുന്നത്. ഇന്ത്യ ആദ്യമായിട്ടാണ് യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റിക്ക് വേദിയാവുന്നത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു എയർക്രാഫ്റ്റ് ആണ്. എന്താണ് പ്രത്യേകത? കാർഗിൽ എയർ സ്ട്രിപ്പിൽ നൈറ്റ് ലാൻഡിംഗ് വിജയകരമായി പൂർത്തിയാക്കിയ എയർക്രാഫ്റ്റ് ഏതെന്നാണ്. ഏതാണ്? C one thirty J Super Hercules എന്നുള്ള എയർക്രാഫ്റ്റ് ആണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. കാർഗിൽ എയർ സ്ട്രിപ്പിൽ നൈറ്റ് ലാൻഡിംഗ് വിജയകരമായി പൂർത്തിയാക്കിയ എയർക്രാഫ്റ്റ് ആണ് ഇത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി ഡി ആർ ഡി ഒ പുറത്തിറക്കിയ റൈഫിൾ ഏതെന്നാണ്. ഏതാണ്? ഉഗ്രം. ഉഗ്രം എന്നുള്ള ഉഗ്രം റൈഫിളാണ് പുറത്തിറക്കിയത്. ആരാണ് പുറത്തിറക്കിയത്? ഡി ആർ ഡി ഒ പുറത്തിറക്കിയ റൈഫിലാണ്. ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി ഡി ആർ ഡി ഒ പുറത്തിറക്കിയ റൈഫിലാണ് ഉഗ്രം റൈഫിൾ. അതോടൊപ്പം ഓർത്തു വെക്കുക, ഡി ആർ ഡി ഒയുടെ ഫുൾ ഫോം എന്താണ്? Defence Research and Development Organisation എന്നുള്ളതാണ് ഡി ആർ ഡി ഒയുടെ ഫുൾ ഫോം. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി ഡി ആർ ഡി ഒ പുറത്തിറക്കിയ റൈഫിൾ ഏതാണ്? ഉഗ്രം. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഡി ആർ ഡി ഒ സ്ഥാപിതമായത്. ന്യൂഡൽഹിയാണ് ആസ്ഥാനം. എവിടെയാണ്? ന്യൂഡൽഹിയാണ് ആസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് സ്ഥാപിതമായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അറുപത്തിയാറാമത് അറുപത്തിയാറാമത് ഫൗണ്ടേഷൻ ഡേ സെലിബ്രേറ്റ് ചെയ്യുകയാണ് ആര്? D R D O. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ട് വിയോഗങ്ങളായിരുന്നു. ആദ്യത്തേത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരൻ ആരാണ്? ജോസഫ് വൈറ്റില. രണ്ടാമത്തേത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ സംഗീതജ്ഞൻ ആരെന്നാണ്? ആരാണ്? ഉസ്താദ് റാഷിദ് ഖാൻ. ആരാണ്? ഉസ്താദ് റാഷിദ് ഖാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ സംഗീതജ്ഞൻ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Sreekumaran Thampi, option B Veeramani Dasan, option C Alleppey Ranganath, option D Veeramani Raju.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്. പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A M Mukundan, option B K Sachidanandan, option C A Sethu, option D E Santhosh Kumar. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡ്രാമ വിഭാഗം മികച്ച ചിത്രമായത് ഏത് സിനിമയെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Poor Things, option B The Fabelmans, option C Oppenheimer, option D The Banshees of Inisherin. ശരി ഉത്തരം ഏതാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. എന്താണ് ശരി ഉത്തരം? ഓപ്പൺഹൈമർ. ഓപ്പൺഹൈമർ ആണ് ശരി ഉത്തരം. എന്താണ്? എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡ്രാമ വിഭാഗം മികച്ച ചിത്രമായത് ഏത് സിനിമയാണ്? ഓപ്പൺഹൈമർ എന്നുള്ള സിനിമയാണ്. സംവിധായകൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ക്രിസ്റ്റഫർ നോളനാണ്. ആരാണ്? ക്രിസ്റ്റഫർ നോളനാണ് സംവിധായകൻ. അതോടൊപ്പം ഓർത്തു വെക്കുക, എൺപത്തിയൊന്നാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ മികച്ച ചിത്രമായത് ഏതായിരുന്നു? Poor things. ഏതാണ്? പുവർ തിങ്സ് എന്നുള്ള സിനിമയാണ് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ മികച്ച ചിത്രമായത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റും ആയിരം റൺസും പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരെന്നായിരുന്നു. ഓപ്ഷൻസ് നൽകിയിരുന്നത് ഇതൊക്കെയാണ്. Option A Deepti Sharma, option B Harmanpreet Kaur, option C Shefali Verma, option D Pooja Vastrakar. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ദീപ്തി ശർമ്മ. ദീപ്തി ശർമ്മയാണ് ശരിയുത്തരം. എന്താണ്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റും ആയിരം റൺസും പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? ദീപ്തി ശർമ്മയാണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.